കുറെ എണ്ണം വന്ന് ഗെയിമിംഗ് റൂം അങ്ങ് എഴുതി എടുത്തോണ്ട് പോയി, മനസ്സിലായോ?
ഇത് അണ്ണൻ എനിക്ക് തന്നെയാണ്.
ഓരോരോ സാധനങ്ങളായിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
Thank you, thank you, thank you Annan for the AirPods.
Thank you Anna.
Thank you Anna, thank you.
Thank you.
ഇത് പുതിയ ഇറങ്ങിയ എയർപോർട്സ് ആണ്.
എല്ലാം ഉണ്ട്.
ഇത് ഫിഫ്റ്റി നയൻറ്റി കൊടുത്തു അവന്. എനിക്കൊരു എയർപോർട്സ് അണ്ണൻ
എനിക്ക് നല്ലൊരു fifty ninety
ആരൊക്കെയാ ഇരിക്കുന്നതെന്ന്.
വലിയ മനുഷ്യനാണ്.
ഈ ഇരിക്കുന്നത് സിറ്റിയിൽ ആക്റ്റീവ് അല്ലാത്ത Kevin, ആ എന്റെ ഫിഫ്റ്റി നയൻറ്റി ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ജൂഡ്, അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് L X two
I G L filter I G L.
Seventy pro
seventy pro. എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് കൈ പിടിച്ചേക്കാണ്.
എല്ലാം ഉണ്ട്.
പിന്നെ ആശ അപ്പിടാൻ പോയി കക്കൂസ്.
അപ്പിട്ടോ
അത് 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 ആശ, അതാ ആശ ഉണ്ട് ഇവിടെ.
അപ്പിട്ടോ.
ഇത് ആശ ബസ് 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 കട്ടൊക്കെ അടിച്ച് ചെറുക്കൻ കുറച്ച് സ്റ്റൈലായേ
Second കൂടെ പോയതാണ്.
പക്ഷെ പണി പണി പോയി, തനിച്ചായി പോയി.
അല്ല, ഇത്
ആള്. കുറച്ച് മുടി ഇത് കാണിച്ചു കൊടു, രണ്ട് സൈഡ് കാണിച്ചു കൊടു.
സൈഡ് കാണിക്കും.
ഇത്
ബസ്കട്ട്
ബസ് കട്ടൊക്കെ അടിച്ച് ബസ് കട്ടൊക്കെ അടിച്ച്.
ഇത് ലോറി ലോറി കയറി
ബംഗാളി മാമ ചതിച്ച്
അണ്ണാ എനിക്ക് പൂമ്പിക്കും തരാൻ തന്ന ഞാൻ കൊണ്ടു.
അതെ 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 പോകുമ്പോ ഗൈസ് ഇന്നൂടെ ഉള്ളൂ സ്ട്രീ സ്ട്രീമിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നൂടെ ഉള്ളൂ.
മൗസ് ഇരിക്കുന്നു.
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് എല്ലാം കൊണ്ടുപോവാ അവന്മാര്.
എല്ലാം കൊണ്ടുപോവാ.
അപ്പൊ ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് വേറെ ഇതൊന്നും ഇല്ല. അപ്പൊ ഇന്നൂടെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും welcome stream. ഇന്നലെ ലൈവ് ഇടാൻ പോയപ്പം വലിഞ്ഞു കയറി വന്നതാണ് ഇവന്മാരൊക്കെ.
അണ്ണാ അണ്ണാ
അണ്ണാ അണ്ണാ
ഇന്നലത്തെ ലൈവിന്റെ റെസ്പോൺസിബിലിറ്റി ഇവന്മാർ ഏറ്റെടുത്തത്. അത് ഇന്നും എൻ്റെ അടുത്ത് എന്നെ ഒന്ന് പ്രലോഭിപ്പിക്കാനൊക്കെ നോക്കി, ഇന്നൂടെ ലൈവ് ഇടണ്ട, ഇന്നൊരു ദിവസത്തോടെ നമുക്ക്
സത്യം
കൂടിരി അണ്ണാ, മോട്ടിവേഷൻ ഡി
സംസാരിച്ചിരിക്കാം.
സത്യം സത്യം സത്യം.
ബാലനെ ബോബിനെ കൊണ്ടുപോയി,
കൊണ്ടുപോയി
പോലീസ്
പോലീസുകാർ കൊണ്ടുപോയി ഇന്നലെ ബാലനെ ബോബിനെ സ്റ്റേഷനിലാണ് ആൾജാമ്യത്തില്.
പോലീസ് കൊണ്ട് സ്റ്റേഷന്.
ഇറക്കി.
ഇതെന്ത് ബഗ്ഗാണോ ഇതുവരെ ഇതായില്ലല്ലോ ഗൈസ്. അപ്പൊ എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, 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 welcome. ഒരു നിമിഷം പേടിച്ചു പോയിരുന്നോ? Filter I G L live ആ കള്ളൻ. എല്ലാം കള്ളന്മാരാണ് ഇവന്മാർ.
ഉടനെ വരും പുതിയ എയർപോർട്ടൊക്കെ കിട്ടി.
ഈ ഒരു ഈ കൂട്ടത്തിൽ റെഗുലർ സ്ട്രീമർ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ
ഞാൻ
ആ അതെ, അണ്ണ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഞാൻ
ഇനി എന്തായാലും വരും അണ്ണൻ എയർപോർട്ടൊക്കെ വാങ്ങിച്ചു തന്ന്.
അല്ല, എല്ലാ ഫിഫ്റ്റീൻ നയൻറ്റി ഒക്കെ
നീ ഇപ്പൊ വന്നല്ലേ പറ്റി.
ഇനി വന്നല്ലേ
ഫിഫ്റ്റി
എനിക്ക് വന്നത്
പറ്റൂ.
നയൻറ്റി തന്ന് ഐഫോൺ തന്ന്
എല്ലാ
ഐഫോൺ
പുതിയ മൗസായി.
വൺ ഇയർ മുമ്പ് വേറൊരു ഫ്രെയിം ആയിരുന്നു അന്ന്. എടാ വിഷമിപ്പിക്കുവാണോ? ഏ
കരയിപ്പിക്കോ
ഇന്നർ പൈസ
കരയിപ്പിക്കുവോ നീ?
അതെ,
ഉണ്ടാന്നു ഞാൻ തന്നെ.
കരയിപ്പിക്കോ?
നീ കരയിപ്പിക്കുവോ?
പക്ഷെ ഇപ്പോഴൊരു സിമിലർ
ഒരു മാറ്റമില്ല എനിക്ക്.
Batman and
guys എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. Gang വർക്കുകൾ അപ്ഡേറ്റ്. എടാ എനിക്ക് എടാ അവനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ കാര്യങ്ങൾ.
വരും, പതിയെ വരും, വണ്ടി പതിയെ വരും.
സിറ്റി ആദ്യമേ ഗ്യാങ്ങോസ് വരട്ടെ.
എടാ സിറ്റിയിൽ ഗ്യാങ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ആയില്ലടാ ഇതുവരെ.
അണ്ണാ
തോക്കുന്നല്ലേ കിട്ടിയെന്ന് പറഞ്ഞു.
ഇത് മതി അണ്ണാ. അണ്ണാ വണ്ടി വണ്ടി എത്തിയിരിക്കുന്നു.
അണ്ണാ വണ്ടി, അണ്ണാ ഗ്യാങ് വണ്ടി ഇറങ്ങി,
ഇതാണിപ്പം
ഗ്യാങ് വെഹിക്കിൾ
ഗ്യാങ് വണ്ടി ഇറങ്ങി, ഗ്യാങ് വണ്ടി ഇറങ്ങി.
ഇവിടുത്തെ ഗ്യാങ് വണ്ടി
ഗ്യാങ് വണ്ടി ഇറങ്ങി.
ഗ്യാങ് വണ്ടി ഇതേ പണിത് കഴിഞ്ഞ് പുതിയ ലിവർ ചെയ്താണ്.
ഇതാണ് ലിവറി.
വേറെ ഫേസസ് ആയിരുന്നു, ഇപ്പൊ ന്യൂ. എടാ എന്താടാ പക്ഷെ ഇവ ഇവന്മാരിപ്പോ എടുത്ത് കളയണോ?
എന്താ
ഇപ്പൊ അതാണോ അതാണോ ഇവിടുത്തെ ഡിസ്കഷൻ?
ഇറങ്ങ
മാറ്റണമെങ്കിൽ മാറ്റാം, പുതിയ പയ്യന്മാരല്ലേ, പറഞ്ഞ മനസ്സിലാവും.
ഇതിലാരെ മാറ്റം
ചാനല് ചാനല് മൊത്തം ആഷും ഭൂമി
സെക്കൻഡ് പറഞ്ഞു പറഞ്ഞു
ഓ, ആശിൻ ഭൂമി ആശിൻ ചെയ്യുന്നു.
ആ, ശരീരം മൊത്തം.
എല്ലാം എക്സ്ട്രോവേർട്ട് ആണോ? ദേ ഇൻട്രോവേർട്ട്.
ഞാൻ
അതില് ബുള്ളറ്റ് ടു പോയിന്റ് കാണിക്കാൻ ഇവര് ഇവ- ഇവര് ഗൈസ്, ഇവന് ബുള്ളറ്റിലോട്ടിരിക്കുവാണോ ഇവൻ?
ഇവനാ?
ഇവന് ബുള്ളറ്റിന്റെ കട്ടുണ്ടോ?
ബുള്ളറ്റ് എനിക്കറിഞ്ഞൂടാ.
ബുള്ളറ്റിന്റെ കട്ടുണ്ടോ ലെക്സിന്?
ചെറുതായിട്ട്.
ഉണ്ടോ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ബുള്ളറ്റിനെ പോലല്ല, വേറെ ആരോ പോലെ. വേറെ ഇവന് മുമ്പേ പറഞ്ഞായിരുന്നു.
ഇത് എവിടെയൊക്കെ പോണു ഞാൻ?
ഏ
യെസ്, ചെറിയ കട്ടുണ്ട്, ചെറിയ കട്ടുണ്ടെന്ന്, ചെറുതായിട്ട്, ചെറുത്.
ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ. എന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഏ
ഓ,
ഓ, എന്റെ ബർത്ത്ഡേ ആയിരുന്നു.
എന്നാ ഹാപ്പി
Thank you.
നമ്മളാരും അറിഞ്ഞില്ല.
കൊറേ പൊണ്ടാച്ചികൾ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ ഒക്കെ ആ ബർത്ത്ഡേ പറയാൻ വേണ്ടി റെഗുലർ ആയിട്ട്. ഞാൻ എനിക്ക് എല്ലാ ദിവസവും ബർത്ത്ഡേ ആണല്ലോ. വർഷത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം ജനിച്ചു ഞാൻ.
ആ ലൈവ് എടുത്ത് പരിപാടി തുടങ്ങാം.
ഏ,
നിർത്തി നിർത്തി പത്ത് മിനിറ്റ് കൂടെ.
എല്ലാ അവന്മാരും തെറി തെറി. പിന്നെ നീയൊക്കെ ഡെയിലി ബർത്ത്ഡേ എന്ന് പറഞ്ഞു വരുന്നത് പിന്നെ എന്തിനാ? ആ, പിന്നെ തെറി പറയാൻ എങ്ങനെ ഇരിക്കും മനുഷ്യൻ? മിണ്ടാതെ മാന്യമായിട്ട് സ്ട്രീം ചെയ്യുമ്പോൾ ഡെയിലി ഹാപ്പി ബർത്ത്ഡേ,
സത്യം സത്യം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അവന്റെയൊക്കെ ഹാപ്പി ബർത്ത്ഡേ.
ഓ, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
Six year of പരുന്ത് ദിവസം. പരുന്ത് ദിവസം കഴിഞ്ഞടാ, അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ എന്നാ കഴിഞ്ഞല്ലോ. കെവിൻ കൊന്നേ കള്ളാന്ന്.
ആ ആ
ഷൂ, എന്റെ അമ്മോ.
പ്രശ്നമായല്ലോ വന്നത്.
നീ വെയിറ്റ് അല്ലെങ്കിൽ മാറ്റി
അണ്ണാ, ക്യാം വലുതാക്ക്. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് വലുതാക്കുന്നത്? ഇനി ഫുൾ സ്ക്രീൻ ആക്കേണ്ടി വരും.
ഞാൻ കാണണം.
മാറ്റി കൈ.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇടട്ടെ. ഇതാകുമ്പോ ഇത് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും ഞങ്ങളെ. ആ ആഹാ, ഞങ്ങളെ ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും നിങ്ങളെ.
താടിയൊക്കെ വളർന്ന്, താടി കുറച്ച് വളർന്ന്.
ഇന്ന് ഇന്ന് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല.
സത്യം, കുറച്ച്
ഇങ്ങനെ ഫേസ് ക്യാം ഇട്ട് ഇവ- ഇവിടെ not married, ready to marry mingle.
സിംഗിൾ ആണ്, not married, ready to mingle.
Okay.
Yes yes.
As brutal married ആണ്.
ഈ കൂടുതൽ
ആസ് ബ്രൂട്ടൽ മാരീഡ് ആണ്.
അച്ഛൻ്റെ കൂടെ പഠിച്ചതാ, അച്ഛൻ്റെ കൂടെ പഠിച്ച ആളാ.
നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ. നല്ല പ്രായമുണ്ട് ബ്രൂട്ടലിന്, ആരും അങ്ങോട്ട് അടുപ്പിക്കണ്ട.
എന്ത് പറ്റിയടാ? ആ ഇരുപത്തിനാല് വയസ്സുള്ള എനിക്ക്.
തമിഴ് ബിഗ് ബോസ് കാണണ്ടേ? പക്ഷെ ഞാൻ കാണുന്നില്ല ബിഗ് ബോസ് ഒക്കെ. തമിഴ് ബിഗ് ബോസിൽ ആരെ ആരൊക്കെയോ വന്നെന്നൊക്കെ അറിയോ?
അതൊക്കെ കൊള്ളായിരുന്നാ?
കുറച്ച് മുമ്പ് ഫോണില്
വരുന്നല്ല.
ആ ആരൊക്കെയോ തമിഴ് ബിഗ് ബോസിലൊക്കെ വന്നെന്ന് അറിയോ?
ശരിക്കറിഞ്ഞൂടാ.
പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല.
ഇല്ലില്ല,
മൈൻഡ് ചെയ്യാൻ മൈൻഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
പക്ഷേ ക്യാമറ വെച്ചാ ഇവിടെ
ടി വിയിൽ ഇച്ചിരി
ഇല്ല, ഇത് കുറച്ച് മുമ്പ് ടി വിയിലുണ്ടായിരുന്നു ബിഗ് ബോസ് ആയിരുന്നു തമിഴ്.
ടി വിയിൽ പക്ഷെ നേരത്തെ തമിഴ് ബിഗ് ബോസ് സത്യം ഇങ്ങനെ Tamil Tamil Bigg Boss.
ഹിസ്റ്ററി മൊത്തം കിടക്കുന്നത് അതായിരുന്നു Tamil big boss. അത് അത് ബലൂണോ?
സത്യം.
ഫാമിലി ഫ്രണ്ട്ലി സ്ട്രീമാണ് ഇവിടെ. ബലൂണെന്നൊന്നും പറയല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ ആ, ഞാൻ പറഞ്ഞ
ടൈറ്റിൽ മാറ്റിയല്ലോ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതാക്കാരുത് ടൈറ്റിലല്ലേ? ആഷ് റൊമാൻറ്റിക് ലുക്ക് എന്ന്.
ആ
മാണിക്യ മലര
പാവം
രായ പൂർ
നാണം നോക്കാണ്ട്.
നാണം നോക്കി.
എനിക്ക് ഭയങ്കര നാണമുണ്ട്, എന്താന്ന് അറിഞ്ഞൂടാ.
സത്യം. വല്ലാത്ത പ്രശ്നമാണ് നിനക്കൊക്കെ.
സൗണ്ടിന് എന്തോ കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? സൗണ്ട് കുഴപ്പമുണ്ടോ?
അന്ന് ചീത്ത വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞ മൈക്കിനെന്താ പ്രശ്നമുണ്ടെന്ന്. വിളിക്കുന്ന ഡിസ്കോഡി കേൾക്കുന്നില്ല.
നോ ഇഷ്യൂസ്. ഇല്ല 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 ഇല്ല, ഉണ്ട്. ലിറ്റിൽ എന്മാർ കളിക്കട്ടെ, ഇന്ന് കളിക്കാം, ഇന്ന് കളിക്കാം. ലിറ്റിൽ എന്മാർ എന്തായാലും ഇന്ന് കളിക്കാം ഗൈസ്. അപ്പൊ എല്ലാവർക്കും welcome stream. ഇവന്മാർ ഇറങ്ങാൻ പോവാ. ഇവന്മാരെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് ഗെയിമൊക്കെ ഒന്ന് കളിക്കാൻ.
അതെ അതെ.
ബാലൻ പോയി ഗൈസ്. ബാലനും ബാ- പോകോ- രാ- രാ-
അത് അത് നമ്മളൊറ്റയ്ക്കായിരുന്നു. അതാ പറയാ.
അത് പറഞ്ഞു പറഞ്ഞു ആ ലൈവ് പറയണം.
കഥ പറ.
ബാ- ബാലനെ ഇന്നലെ ബാലനും ബോബും ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പോലീസ് പിടിച്ച് പോലീസ് പിടിച്ചപ്പോ അവരെന്ത് കാണിക്കാനാണ് പറഞ്ഞേ?
ഏ, ഇത് R C book R C book
R C
വണ്ടിയുടെ R C R C ലൈസൻസും ആർ സി ബുക്കും കാണിക്കാൻ പറഞ്ഞ്.
licence
ബാലൻ ബോധരഹിതരായതുകൊണ്ട് ലൈസൻസും പാസ്ബുക്കും കാണിച്ചു.
ലൈസൻസ്
അല്ല, പത്താം ക്ലാസ്സിന്റെ
പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ്.
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് പാസ്ബുക്കും എസ് ഐ കൊടുത്തു. പുള്ളി പറഞ്ഞു നീ ഒരു അരമണിക്കൂർ സ്റ്റേഷനിൽ ഇരുന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത്.
നാപ്പത്തഞ്ച് മിനിറ്റ് തികച്ച് സ്റ്റേഷനിൽ പിടിച്ച് നിർത്തി ബാലനെ.
സെക്കൻഡ് സ്റ്റേഷനിൽ ബാലനെ ബാലനെ കിട്ടി.
എന്നിട്ടും വിട്ടില്ല.
പാസ്ബുക്ക് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും പോലീസുകാരെ കാണിക്കൂടാ ആരെങ്കിലും? പുള്ളിക്ക് പറയാം, സാർ എന്റെ കയ്യിലില്ല, വാട്സപ്പിൽ ഞാൻ അയച്ചു തരാം ഡോക്യുമെന്റ് ആയിട്ട്.
ഫുൾ എ പ്ലസ് ഒന്ന്, ഫുൾ എ പ്ലസ് ഒന്ന്.
ഫുൾ എ പ്ലസ് കൊണ്ടെന്ന് പറഞ്ഞ് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ബാങ്കിലെ പാസ്ബുക്കും ഫോർവേഡ് ചെയ്ത് കൊടുത്തു. പുള്ളി ഡൗൺലോഡ് ചെയ്തിട്ട് അപ്പഴേ നീ ഇഞ്ഞ് വാ മോനെ എന്ന് പറഞ്ഞ് ഒരു ജി പി കയറിക്കോന്ന് പറഞ്ഞ ഒരു നാപ്പത്തഞ്ച് മിനിറ്റ് സ്റ്റേഷനിൽ നിർത്തിയിട്ടാ വിട്ടത്.
അപ്പോഴേ ജി പി കയറിക്കോ. അപ്പോഴേ അപ്പോഴേ ബാലൻ ഇങ്ങനെ
ദേവട്ടെ ദേവട്ടെ ഉറക്കമാണ്, ദേവട്ടെ ഉറക്കം ഉറക്കം ഉറക്കുക. ബാല ലൈവാ, ആ ലൈവൊക്കെ വന്നല്ലേ.
ഇന്നലെ ഉപദേശിച്ചതിന്റെ ഗുണങ്ങളുണ്ട്.
അതെ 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 അതെ, ഇതെല്ലാം നമ്മൾ ഉപദേശിച്ചിട്ടാണ് പയ്യനെ.
ചേ, ചേ.
ഉം, മുണ്ട് പൊക്കി കാണിച്ചു തന്നു. ആര്?
ഏ
സപ്രഷൻ ഉണ്ട്, സപ്രഷൻ ഓൾറെഡി ഉണ്ടോ? അത് സപ്രഷൻ ഓഫ് ചെയ്താല് നിങ്ങൾക്ക് എ സിയുടെ സൗണ്ട് അടിക്കും. ഞാൻ നോയ്സ് സപ്രഷൻ ഓഫ് ചെയ്യട്ടെ, നിങ്ങൾക്ക് എ സിയുടെ സൗണ്ട് ഉണ്ടെന്ന് പറയുമോ?
ആ
ഇതാ നോയ്സ് സപ്രഷൻ ഞാൻ ഇപ്പൊ ഓഫ് ചെയ്ത്. എ സിയുടെ സൗണ്ട് ഉണ്ടോ?
അണ്ണാ ഇത് വിറ്റല്ലോ, പി സി വരെ കൊടുത്തല്ലേ?
ഇതൊക്കെ കണ്ട ഗൈസ്, ഇതൊക്കെ thank you അണ്ണന്റെ വലിയ മനസ്സെന്ന് പറഞ്ഞ എന്റെ പി സി എടുത്ത് സ്റ്റോറി ഇട്ടേക്കുന്നു.
ഇല്ല, ഇതിനകത്തിരിക്കുന്ന കാർഡ് എന്റെ കയ്യിലാണ്, സോറി.
കാർഡ് പക്ഷേ ഇവന്റെ കയ്യിലാണ്.
കാർഡ് എഴുതല്ലേ. കാർഡ് പോയി, മൗസ് പോയി,
എന്തൊക്കെ വർത്താനങ്ങളല്ലേ.
മൗസിന്റെ
ഇല്ല ഇല്ല ഇല്ല,
എയർപോർട്ട് അത് മിക്കവാറും കൊണ്ടുപോകും തമാശ കളിച്ച
എയർപോർട്ടും ബോർഡും പോയി.
എത്ര ഉപദേശിച്ചിട്ടും നന്നാവാത്തവനാണ് കെവിൻ.
പോലെ.
കണ്ട ആൾക്കാരുടെ അഭിപ്രായം കേക്കടാ. എടാ നീ എത്രാമത്തെ വട്ടമാണ് ആക്റ്റീവ് ആവെന്ന് പറയണത്?
സത്യം.
ഇന്ന് ഇനി തൊട്ട് ഞാൻ അങ്ങോട്ട് കാണും. പനിയൊക്കെ മാറി,
ആ
ആ, നാളെ ലൈവ് വന്നില്ലെങ്കിൽ
എന്റെ എല്ലാ പിന്നെ എന്റെ എല്ലാ ബാധ്യതകളും എല്ലാം മാറിയിട്ടുണ്ട് ഇപ്പം.
ബാധ്യതകളെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ബാധ്യത?
എന്തൊക്കെ വീട്ടു ജോലി, അനിയനെ കുളിപ്പിച്ച് സ്കൂളിൽ വിടണം.
ഉം. എടാ, നാണം ഉണ്ടോടാ പറയാൻ നിനക്ക്?
മതിലേട്ടി
അല്ല, ഇത്
മതിൽ കെട്ടി കൊടുക്കണം, ഇടി ഇടിച്ച മതിലുകൾ പണിഞ്ഞു കൊടുക്കണം.
മതിൽ മതിൽ വണ്ടി വണ്ടി ഇടിച്ചിട്ട് പണിച്ചു കൊടുക്കണം പോസ്റ്റ്.
ഗയ്സ്, ഞാൻ ഏ,
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം. ഇവന്റെ ഇപ്പോഴത്തെ ഡിസയർ ഇല്ലേ, അതിന് പതിനായിരം രൂപ കൊടുത്താൽ അതിലെ രണ്ടെണ്ണം കിട്ടും ഇപ്പൊ, മനസ്സിലായ? ആ അവസ്ഥയിൽ ആ വണ്ടി.
സത്യം, ഇത്
എന്നിട്ട് ആ വണ്ടി വെച്ച് ഒരു വീട്ടുകാരുടെ മതിലിടിച്ചിട്ടിട്ട് ഏ അത് പതിനാലായിരം രൂപയ്ക്ക് പണിത് കൊടുത്തു. ആ മൊത്തം വണ്ടിക്ക് വില പതിനാലായിരം രൂപ ഇല്ല. ആ വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ കാണണം. ഞാൻ സ്വിഫ്റ്റ് ഡിസയറിനെ കുറ്റം പറയണതല്ല. ആ ഈ ഈ അവസ്ഥയിലുള്ള സ്വിഫ്റ്റ് ഡിസയറിന് പതിനാലായിരം രൂപയ്ക്ക് മേടിച്ചു തരാം. അമ്മാതിരി ഒരു വണ്ടി. അതിൽ പെയിന്റ് ഇല്ല, സ്ക്രാച്ച് സ്ക്രാച്ചാണ് ഫുള്ള്.
ഇതതിന്റെ ലിവറിയാണത്.
അത് ദൂരെ നോക്കുമ്പോൾ ലിവറിയായിട്ട് തോന്നും, അടുത്ത് വരുമ്പോഴേ അറിയുള്ളൂ.
ഫ്രണ്ടിൽ നോക്കിയ ടാക്സി.
എല്ലാം
എന്നിട്ട് എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണേ ഗൈസ്, എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഈ വണ്ടി പണിത് വീട്ടുകാർക്ക് മതിൽ പണിതുകൊണ്ടിരിക്കുന്ന ടൈം പീരീഡിൽ ഇവന്റെ വണ്ടിയുടെ പേര് സുന്ദരി എന്നാണ്. സുന്ദരിയെ വർക്ക്ഷോപ്പിൽ കയറ്റി.
കാർഡില്ലെന്ന് പറഞ്ഞേക്കണേ.
എന്നിട്ട് എന്നിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ഇത് പണിതുകൊണ്ടിരിക്കുന്ന സെയിം ടൈമിൽ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോയി ഗവൺമെന്റിന്റെ ട്രാൻസ്ഫോമറും ഒരു പോസ്റ്റ് പിടിച്ചിട്ട് ഇടിച്ചിട്ട്
ഒരു പോസ്റ്റും ഒരു ഒരു മാൻ ജസ്റ്റ് മിസ്സിന് ഒരു നൂലുക്ക് മിസ്സായച്ച്.
ഒരു മാൻ ജസ്റ്റ് മിസ് മാനും രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ സൽമാൻ ഖാനെ പോലെ അകത്ത് കിടക്കായിരുന്നു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിലെ
അത് ശരിയായി കൊടുത്തെങ്കിൽ രണ്ടു ദിവസമായിട്ട്
സൽമാൻ ഖാനെ പോലെ അകത്ത് കിടക്കാറ് മാന്യ ഇടിച്ചിട്ട് ഇപ്പൊ അവിടെ ഇപ്പൊ ഇപ്പൊ ഇവന്റെ ബാധ്യതയില് ഒരു ട്രാൻസ്ഫോമർ, ഒരു പോസ്റ്റ്, ഒരു ഒരു വീടിന്റെ മതില്, ഇതെല്ലാം കെട്ടിക്കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് എന്നിട്ടേ എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഇത്രയും പ്രശ്നം ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇന്നലെ ആശിനെ വിളിച്ചിട്ട് ഇവൻ ചോദിക്കുക, അളിയ നിന്റെ വണ്ടി ഒന്ന് തരുമോ ഒരു ട്രിപ്പ് പോകാൻ.
ആ വണ്ടി ഇന്ന് വരാനില്ല.
ലോകത്താരിലും കൊടുക്കൂടാ ഇവനൊക്കെ, ലോകത്താരിലും കൊടുക്കും ഇവനൊക്കെ വണ്ടി.
അണ്ണൻ ഇനി ബി എം ഡബ്ല്യു എനിക്ക് ഷോയിനൊക്കെ കൊണ്ടുപോകാൻ തരുന്നത് ഡ്രൈവർ ഞാനാണ്.
തരാം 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 തരാം. സിറ്റി പോലില്ലാത്ത ഇവനെയൊക്കെ എടുത്ത് കളയുന്നു. ആൾക്കാരുടെ അഭിപ്രായം എനിക്ക് കൺസിഡർ ചെയ്തേ പറ്റൂളേ.
ഇല്ല, ഇനി നിങ്ങളെല്ലാം മാറ്റി പറയുന്നു ഒരു ദിവസം
ചന്ദ്രന്റെ ലൈവ് അവിടെ അവിടെ എന്തോ അവിടെ എന്തോ വെട്ടുക്കുണ്ണെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ കഴിഞ്ഞ ദിവസത്തെ പാട്ട് വന്നത് കേട്ടോ. അവന്റെ ചാനൽ ഇല്ല, മറ്റേ ഡ്രീമർ ഗേവൊക്കെ എന്നേ അൺസബ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
അവൻ ലൈവ് ഒന്നും വന്നിട്ടില്ലല്ലോ.
പറ്റിക്കുന്നാടാ.
ചന്ദ്രന്റെ ലൈവ് കഴിഞ്ഞല്ലോ.
ഫസ്റ്റ് ഡാൻസ് കളിക്കത്തില്ലേ, അതായിരിക്കും ഉദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസം കണ്ട.
ഇല്ല, അതൊക്കെ കണ്ടാണ്, അതൊക്കെ കണ്ട കെവിനൊരു ഉമ്മ. അതെ അതെ അതെ,
ഉമ്മരാനാ? സോറി,
ഉമ്മരാനല്ല, കെവിനൊരു ഉമ്പരാണ്.
സെക്കൻഡ് ഉണ്ട് ഇവിടെ.
നിന്നെയൊക്കെ എടുത്തോളാം.
ഇതെന്തിരി ഇതെന്തിരി പിരികോ ആർട്ടിസ്റ്റ്. അതൊക്കെ ഒരു മിനിറ്റ് ഞാൻ ഈ ഫേസ് ക്യാം ഒന്ന് ചെറുതാക്കിക്കോട്ടെ. ഇതെന്തിരി കുറവ്
എന്റെ ഫേസ് ആണല്ലോ ഡിറ്റക്ട്. ആ
ഇതെന്തോ എന്തോ പുതിയ സ്കീം ഉണ്ട് എടാ. എനിക്ക് ഹെഡ്സെറ്റ് കണക്ട് ചെയ്യണം. വെയിറ്റ്. എന്റെ എന്റെ ബാക്കിൽ കൂടെ ലൈൻ വലിച്ചിട്ടിരിക്കുക. കെവിനെ പോലെ. അയ്യോ സത്യം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓണാക്കാൻ പറയും.
വന്ന് വന്ന് വന്നേ വന്നേ.
ഞാൻ ഇത്രയും ലേറ്റ് ആയെന്താ അറിയോ?
എന്താ?
ഈ സാമാനം കാരണമാണ്. ഈ ഒരൊറ്റ സാ ഈ ഒര ആ ഈ ഒരൊറ്റ സാധനം കാരണമാണ് ഞാൻ ലേറ്റ് ആയത്. ഏ എടാ ഞാനൊന്ന് തിരിച്ച് സ്വിച്ച് ബോർഡിൽ കൊടുത്തതേ ഉള്ളൂ, ഫ്യൂസ് അടക്കം അങ്ങ് പോയി വീടിന്റെ.
പോയി എന്റെ വീട്ടിൽ നിന്ന് ഊരിക്കൊണ്ട് പോയതാ.
എത്ര ഊരിക്കൊണ്ട് പോയതല്ലേ
ഈ ഈ ഇരിക്കുന്ന ഇതില്ലേ, ഇത് എന്റെ വീട്ടിൽ നിന്ന് ഊരിക്കൊണ്ട് പോയതാ. ഇവൻ സ്ക്രീനിൽ നിങ്ങളെ കൊടുത്ത സ്ക്രീനില്ലേ, അത് എന്റെ വീട്ടിൽ നിന്ന് ഊരിക്കൊണ്ട് പോയതാ. ഈ ഏകദേശം ഇവന്റെ ഒരു സ്ട്രീമിംഗ് സെറ്റപ്പിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം എന്റെ വീട്ടിൽ നിന്ന് ഊരിക്കൊണ്ട് പോയതാ. അതിലാകെ ആ സി പി യു എന്ന് പറയുന്ന സാധനം മാത്രം സ്നേഹ ഗിഫ്റ്റ് കൊടുത്തതാണ്. മനസ്സിലായോ? ബാക്കിയെല്ലാം എന്റെ വീട്ടിൽ നിന്ന് ഊരിയതാ.
പറഞ്ഞാ വിശ്വസിക്കുവോ?
ഇല്ല, ഇത് പറഞ്ഞാ നീ വിശ്വസിക്കുവോ? അതാ എന്റെ ചോദ്യം. ഇത് പറഞ്ഞ നാട്ടുകാർ വിശ്വസിക്കുവോ?
പറഞ്ഞാ വിശ്വസിക്കുവാരല്ലോ.
ചില്ലറ.
എടീ വാ. എന്ത് ഒത്താതെ
ലൈറ്റൊക്കെ ഇട്ട്
എന്തോ കാര്യമായിട്ടൊക്കെ പറയാ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ
W R P bye.
സെൽഫ്
കൈയൊക്കെ ഞൊട്ടെടുത്ത് ചെറിച്ചില്.
ചന്ദ്ര ഫിറ്റ് ആണെന്ന് ആണ് സത്യമായിട്ടും.
ഉണ്ട്.
ഇ- ഇതാണാ
അത് ഞാൻ വിചാരിച്ചു കറണ്ട് പോയത്. കാരണം വീട്ടിലെ മൊത്തം,
ചരക്കായി.
മോനെ മൂക്കുത്തിയൊക്കെ കട്ടി കണ്ട സുന്ദരനല്ലേ ചെറുക്കൻ.
അതായത് മറ്റേ ഫുൾ, അതായത് എല്ലാ റൂമിലും കറണ്ട് പോയി. സാധാരണ ഇങ്ങനെ ഷോർട്ട് ആകുമ്പോഴത്തേക്ക് ഒരു റൂമിൽ മാത്രം കറണ്ട്.
ഏ, കണ്ട് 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 കണ്ട്. അപ്പൊ ഇവന്മാരൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് തുടങ്ങാം. അണ്ണാ ഫൺ കളിച്ച് അവൻ എയർപോർട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ വെച്ചേരാ അത് സാധനം.
അല്ല അണ്ണാ, അത് തന്നില്ലേ?
ഫിഫ്റ്റി നയൻറ്റി അതിൽ നിന്ന് ഊരാൻ അത് ഊരാ അന്ന് ഊരാൻ പറ്റില്ല, ഊരിയാലേ.
തന്നില്ലായിരുന്നല്ലേ?
വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്യാൻ ഗൈസ്, വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്യാം. ചില്ല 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 ചില്ല, നമ്മൾ തുടങ്ങാൻ പോണതേ ഉള്ളൂ. ഇവന്മാരെ ഞാനൊന്ന് പറഞ്ഞിട്ടോട്ടെ. അപ്പൊ ഇറങ്ങുമല്ലേ നീയൊക്കെ?
ഞങ്ങൾ ഇറങ്ങാം. Bye bye
അപ്പൊ
ബൈ.
bye.
Bye bye, tata tata.
അപ്പൊ ബൈ, കാണാം.
വെച്ചേരെ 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 വെച്ചേരെ
ഇത് ഗരേജ് എടുത്താൽ വേണ്ട.
ഇത് ഇത്
വെച്ചേരെ വെച്ചേരെ.
ബൈ ടാറ്റ.
ബൈ.
ആ ബൈ അണ്ണാ, ബൈ.
അപ്പൊ അണ്ണാ
എല്ലാം എടുത്തിട്ടുണ്ട്. ബൈ.
എടുത്ത അപ്പം
എന്റെ ഏതെങ്കിലും ഒരു സാധനം മിസ്സായ, ഏതെങ്കിലും ഒരു സാധനം മിസ്.
ടാറ്റ.
ഇതിപ്പോ ഇതിന്റെ ഇടയിൽ കയറ്റി ആരറിയാൻ ഹുഡിയിട്ട്
അതെ, നമ്മളിപ്പോ ചെറിയ ബോക്സ്.
അപ്പൊ ഓ, പോയിട്ടോ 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 പോയിട്ടോ, കാണാം കാണാം. ശരി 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 ശരി.
ശരി.
ആ സ- ആ ആ, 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 പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ബൈ ബൈ.
ഓ മതി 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 മതി.
പോവണ്ണ.
ശരി മോനെ, പോയിട്ടോ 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 പോയിട്ടോ.
ശരി അണ്ണാ, പോയിട്ട് വരാം പോയിട്ട് വരാം, പോയിട്ട്.
ഇനി ഇനി ഇപ്പോഴേക്കും വരല്ലേ, ഇപ്പോഴേക്കും വരല്ലേ.
ഏ ഇല്ല ഇല്ല, ഏ
ആ മതി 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 മതി, അടങ്ങിരി. ആ.
നാളെ ലൈവ് ഇല്ല, നാളെ വരുവാ.
നല്ല ഇല്ല, നല്ല തീർന്നു.
അപ്പൊ അപ്പൊ ബൈടാ, പോയിട്ട് വാടാ. എത്തിയിട്ട് വിളിക്കാം, എത്തിയിട്ട് മെസ്സേജ് ആക്കേ, ഗ്രൂപ്പിൽ
ടാറ്റാ. ആ
കൊറേ പേര് ഉമ്മ ചോദിച്ചായിരുന്നു എല്ലാവർക്കും.
മെസ്സേജ് ഇട്ടാ എല്ലാവരും കേട്ടാ. നിങ്ങളിപ്പോ നേരെ എങ്ങോട്ടാ പോണേ?
ഉമ്മ ഉമ്മ ബൈ ബൈ ഉമ്മ.
അമ്പുന്റെ വീട്ടിൽ, അമ്പുന്റെ
അമ്പത്തൂരിന്റെ വീട്ടിലോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അണ്ണ എന്റെ വക ഉമ്മ കൊടുത്തോളൂ.
ആ എല്ലാവർക്കും കൊടുത്തേക്കാം കൊടുത്തേക്കാം.
എല്ലാവർക്കും ഉമ്മ.
സെക്കൻഡ് വക എല്ലാവർക്കും ഉമ്മേ. ദേ അതൊക്കെ കറക്റ്റ് അവിടെ തന്നെ വെക്കണേ. എടാ അതൊക്കെ ബാറ്ററി ആടാ, നീ അത് എടുത്തോണ്ട് പോവല്ലേ. പക്ഷേ പോയിട്ടാ സെവന്റി പ്രോ മാക്സ് പോയി. ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ. എടാ പോയിട്ടോ, നോക്കി പോണേ കേട്ടോ. എടുത്തിട്ടൊന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടേക്കണേ.
ആ.
Okay okay. So guys, അപ്പൊ എല്ലാവർക്കും welcome welcome back welcome back to another stream. ഇന്നലെ പയ്യന്മാരെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഗ്രില്ലൊക്കെ, മമ്മി ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കി തന്നു വീട്ടിൽ. ഞങ്ങൾ ഗ്രില്ലൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കൊണ്ട് ഇരിക്കുമായിരുന്നു. ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome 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 welcome. എന്താ കെയറിങ് എന്ന് സത്യമല്ലേ? ഉഫ്, എന്തൊരു കെയറിങ്. അയ്യോ ഞാൻ അതല്ല, ഇവ- ഓ വ- എത്തിയിട്ട് പറയണെന്ന് പറഞ്ഞാണോ? എടാ ഇവന്മാരൊക്കെ വീട്ടിൽ നിന്നൊക്കെ വിടുന്നതേ എൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇവന്മാരൊക്കെ എത്തിയെന്ന് നോക്കേണ്ട കാര്യം ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഗൈസ് അപ്പൊ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome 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 welcome. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ഡിസ്കോ ട്രോൾസ് നോക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. ഉം, ഏർ. അണ്ണന്റെ ദുഷ്കാന്തി കണ്ടോ ഗൈസ്? എന്നാ എന്നാ കമാരൻ നമ്പറിന് ന്യൂ വീഡിയോ ചെക്ക് ചെയ്യുമോ ബ്രോ? ഞാൻ നോക്കാം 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 നോക്കാം. ആ ബി എം അവിടെ ഇല്ല, ബി എം വീട്ടിലില്ലടാ. അയ്യറിന്റെ വീഡിയോ, അയ്യറിന്റെ വീഡിയോ എന്താ നോക്കട്ടെ. അയ്യർ ഗെയിമിങ് അതെന്താ സംഭവം? എന്താ എന്ത് വീഡിയോയാ?